ആരാ?
നമസ്കാരം കൗൺസിലറെ.
നമസ്കാരം.
ആ, നമസ്കാരം സാർ.
ആരാ?
ആ,
നമസ്കാരം. ആരാ? മനസ്സിലായില്ല.
ഞങ്ങള് ഇവിടുത്തെ പുതിയ താമസക്കാരാ. വന്നിട്ട് 2-3 ദിവസമേ ആയുള്ളൂ. അയൽക്കാരെയൊക്കെ ഞങ്ങളൊന്ന് പരിചയപ്പെട്ടു വരുന്നതേ ഉള്ളൂ.
അയ്യോ, നിങ്ങളാണല്ലേ ഫിലിപ്പോസിന്റെ വീട്ടിലെ പുതിയ താമസക്കാര്?
ആ, അതെ അതെ അതെ.
അവിടെ പുതിയ വാടകക്കാർ വരുന്നുണ്ടെന്ന് അറിഞ്ഞായിരുന്നു.
ആ
വാ, അകത്തോട്ടിരിക്കാം. വന്നാട്ടെ.
വരൂ.
ഞങ്ങളുടെ തറവാടൊക്കെ അങ്ങ് ദേവലോകത്താ.
ഏ,
അച്ഛൻ അവിടുത്തെ ഒരു ചക്രവർത്തിയാണെന്ന് വേണമെങ്കിൽ പറയാം. പേര് കേട്ട് കാണും.
ഇല്ല.
ദാ,
ആ, എന്തായാലും കൗൺസിലർക്ക് അറിയാതെ തരവില്ല. ദേവലോകത്തെ വലിയ പുള്ളിയാ.
ഇന്ദ്രനാണോ?
കറക്റ്റ്. എങ്ങനെ മനസ്സിലായി?
ഞാൻ ഊഹിച്ചു. ആ,
തക്കുടുവിന്റെ അച്ഛനും രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ആയിരുന്നു.
അതാരാ തക്കുടു?
സ്നേഹം കൊണ്ട് ഞാൻ പ്രേമേട്ടനെ തക്കുടുവെന്നാ വിളിക്കുന്നെ.
18 കൊല്ലമല്ലേ എന്റെ അച്ഛൻ തുടർച്ചയായിട്ട് പഞ്ചായത്ത് ഭരിച്ചത്. അത് വെറും കൗൺസിലറായിട്ടൊന്നുമല്ല, പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തന്നെയാ.
അദ്ദേഹം ഇപ്പോ
അദ്ദേഹം ഇപ്പോ യഥാർത്ഥ ദേവലോകത്താ. അതെ, ദേവലോകത്ത് ഒരു പുരാതന നായർ തറവാടാ ഞങ്ങളുടേത്. കുന്നുമ്മേൽ കുടുംബം. ഞങ്ങൾ മൊത്തം 6 പേരാ.
ഇതഞ്ചല്ലേ ഉള്ളു.
ആ, ഇപ്പൊ 6 ആയില്ലേ? ആ, മൂത്ത രണ്ടുപേരും അങ്ങ് ഫിൽഡൽഫിയയില.
എവിടാ?
ഫിൽഡൽഫിയ.
ഫിലാഡൽഫിയ.
ആ, ഞാൻ നടുവിലത്തേതാ.
ആ,
പേര് പ്രേംകുമാർ.
ഓ,
ഇതെന്റെ ഭാര്യ യമുന.
നമസ്കാരം.
മക്കളൊക്കെ അങ്ങ് ഊട്ടിയിലെ ബോർഡിംഗ് സ്കൂളിലാ പഠിക്കുന്നത്.
ഞങ്ങൾ പല സ്ഥലങ്ങളിലും വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഈ പ്ലേസ് വെരി ലവ്ലി.
ആ, മോള് പറഞ്ഞത് ആബ്സല്യൂട്ട്ലി റൈറ്റാ.
അയ്യോ, മോള് വന്നിണ്ടോ?
ആ
എവിടെ കണ്ടില്ലല്ലോ.
ഞാൻ സ്നേഹത്തോടെ എന്റെ ഭാര്യ യമുനയാണ് മോളു എന്ന് വിളിക്കുന്നത്. പിന്നെ 3 ദിവസം കൊണ്ട് തന്നെ ഈ സ്ഥലവും ഇവിടുത്തെ ആൾക്കാരുടെ സഹകരണവും ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി അല്ലേ?
മാത്രല്ല, കൗൺസിലറുടെ വീടിനടുത്ത് തന്നെയാ നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നെന്ന് പറയുന്നത് തന്നെ അഭിമാനമല്ലേ?
പിന്നെ
ആ ആ ആ
ആ, ഒരു മിനിറ്റ്, ഒമാൻ എയർവേസിന്നാ. ആ ഹലോ, ആ നമ്മുടെ പ്ലാൻ ചെയ്ത യാത്ര ചിലപ്പോൾ 18-ാം തീയതിയിലേക്ക് മാറാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
അതെ, ക്ലിയറൻസിന്റെ ചെറിയൊരു പ്രശ്നം. ഓക്കെ, 18-ാം തീയതിക്ക് മാറ്റമില്ല. Okay okay.
അല്ല, പ്രേംകുമാർ സാർ എന്ത് ചെയ്യുന്നു?
അയ്യോ അയ്യോ, എന്റെ കാര്യം ഒന്നും പറയണ്ട സാറേ.
ഏ?
ഞാൻ ചെയ്യാത്ത ബിസിനസ്സുകൾ ഒന്നും ഇല്ലാന്ന് തന്നെ പറയാം, ഇല്ലേ മോളു?
ആ.
ആ,
ഇപ്പൊ ഞാൻ സിറ്റിയിൽ ഒരു എയർ ട്രാവൽസ് നടത്തുന്നു, യമുന എയർ ട്രാവൽസ്.
ആ, ഓ,
ഉം.
റിക്രൂട്ട്മെന്റ് നടത്തി ആൾക്കാരെ വിദേശത്തേക്ക് അയക്കുന്ന ഏർപ്പാടും ഉണ്ടേ.
ആഹാ.
ഈ ബിസിനസ്സില് തക്കുടു ഒരു ടാർജറ്റ് കണ്ടുവച്ചിട്ടുണ്ട്.
ഏ?
അത് കിട്ടിയാ പിന്നെ പുതിയ ബിസിനസ്സിലേക്ക് ഇറങ്ങും.
ആ ആ എന്തൊക്കെ പറഞ്ഞാലും ഒരു പുരുഷന്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുടെ സാന്നിധ്യം ഉണ്ടാവും, ഇല്ലേ സാറേ?
അതാ തക്കുടുവിന്റെ രീതി.
ഇപ്പോ സാറിന്റെ വിജയത്തിന് പിന്നിൽ ഈ ഇരിക്കുന്ന കൗൺസിലറിന്റെ എനർജി കൂടി ഉണ്ടാവില്ലേ?
ഉം.
ഇല്ലേ?
അങ്ങനെ ഒരു എനർജിയുടെ പിൻബലം എൻ്റെ ലൈഫിലുള്ളതായി ഞാൻ കരുതുന്നില്ല.
ആഹാ,
ഏ?
എന്നാ കരുതണം സാർ.
ഉം.
എന്റെ മോളു വന്നതിന് ശേഷമാണ് ലക്ഷപ്രഭുവായിരുന്ന ഞാൻ കോടീശ്വരനായിട്ട് മാറിയത്.
അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങൾ വാടകയ്ക്കല്ലേ താമസിക്കുന്നത്?
ആ
വാടകയ്ക്ക് താമസിക്കേണ്ടി വന്നു എന്ന് പറയുന്നതാവും ശരി, അല്ലേ തക്കുടു?
അയ്യടാ.
അതെ അതെ, ആക്ച്വലി ആ വീട് വിലയ്ക്ക് വാങ്ങിച്ച് താമസിക്കാനായിരുന്നു എന്റെ പ്ലാൻ. പക്ഷേ ഫിലിപ്പോസ് സാർ വിൽക്കാൻ തയ്യാറല്ല.
ഓ
പക്ഷെ സാറേ, ആ കെട്ടിടം ഞാൻ വാങ്ങും.
ഓ,
സംശയമുണ്ടോ മോളു?
തക്കുടു പറഞ്ഞാ പറഞ്ഞതാ. വീട്ടിലൊരു സിംഹക്കുഞ്ഞിനെ വരെ വാങ്ങി വളർത്തണമെന്ന് ആഗ്രഹിച്ച ആളാ.
സിംഹോ?
ജീവനുള്ളതാ?
പിന്നെ ജീവനുള്ള ആനയെ വീട്ടിൽ വളർത്താമെങ്കിലാ
ആ?
ആ,
പിന്നെ സിംഹക്കുഞ്ഞിനെ വളർത്തിയാൽ എന്താ? അതേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
ആ, ഉം. കഷ്ടം.
ഒമാൻ എയർവേസിന്നാ.
ഒമാൻ എയർവേസിന്റെ കാര്യം. ഹലോ, ഞാനൊരു മീറ്റിംഗിലാ, പിന്നെ വിളിക്കാം. ഓക്കെ. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ സാറേ.
ഓ,
സാറിനും കൗൺസിലർക്കും സമയം കിട്ടുമ്പോ അങ്ങോട്ടും വരണം.
ഉം.
ആ ഓക്കെ, വാ മോളു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി.
ഓ,
ആ ശരി.
ആ, അതെ, എങ്ങനെയുണ്ട് പുതിയ അയൽക്കാര്?
ആ കൊള്ളാം. അതെ പപ്പേട്ടാ, അയാള് പറഞ്ഞത് ശ്രദ്ധിച്ചോ? അയാളുടെ വിജയത്തിന് പിന്നിൽ അയാളുടെ ഭാര്യയാണ് ശക്തിയെന്ന്. പപ്പേട്ടന്റെ വിജയത്തിന്റെ പിന്നിൽ എന്റെ പങ്കിനെ കുറിച്ച് പപ്പേട്ടനൊന്ന് സൂചിപ്പിക്കാമായിരുന്നു. ആ,
അങ്ങനെ വമ്പൻ വിജയങ്ങളൊന്നും ജീവിതത്തിൽ അവകാശപ്പെടാനില്ലാത്ത ഒരു സാധാരണക്കാരനല്ലേ പത്മം ഞാൻ. ആ,
അതല്ല, അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ സംബോധന ചെയ്ത് പപ്പേട്ട ശ്രദ്ധിച്ചോ?
ഞാനത് ശ്രദ്ധിച്ചു. ആ സ്ത്രീ അയാളെ വിളിച്ച എന്തോന്നാ തവിടെന്നോ?
ആ, അതല്ല, തക്കുടൂന്ന്. ആ, അയാളാണെങ്കി അവരെ മോളൂന്ന്. അങ്ങനെയാ സ്നേഹമുള്ള ദമ്പതികള്.
എനിക്കെന്തോ അങ്ങനെയുള്ള പ്രയോഗങ്ങളൊന്നും തീരെ ഇഷ്ടമല്ല.
ഏ?
കല്യാണത്തിന് മുമ്പ് ഭർത്താവിനെ കുട്ടാന്ന് വിളിക്കും. 1-2 കൊല്ലം കഴിയുമ്പോ കുട്ടാന്നുള്ള വിളി മാറ്റി കൊട്ടാന്ന് വിളിക്കും. ഇതൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ സ്നേഹവാനാണെന്ന് കാണിക്കാനുള്ള വെറും തന്ത്രമാണ് പത്മം. പണ്ടൊക്കെ ഭർത്താവിനെ പേര് പോയിട്ട് ചേട്ടാന്ന് പോലും വിളിക്കില്ല.
പിന്നെ
മോന്റെ അച്ഛൻ അല്ലെങ്കിൽ മോളുടെ അച്ഛനെന്നാ.
ആ ആ
അതിലൊരാദരവ് നിറഞ്ഞ സ്നേഹമുണ്ടായിരുന്നു.
എന്റെ പപ്പേട്ട, അതൊക്കെ പഴയ കാലം.
അതെ, അതാ ഞാൻ പറഞ്ഞു വന്നത്, കാലത്തിന്റെ തകർച്ച. ഇപ്പൊ ഭാര്യ ഭർത്താവിനെ എടാ നീ പോയില്ലേടാ എന്നൊക്കെ രീതിയിലേക്ക് സംഭാവന ചെയ്തു തുടങ്ങിയില്ലേ?
ഏ? അതൊക്കെ ഒരു ഇന്റിമസി ഫീൽ ചെയ്യുന്ന ഒരു തരം വിളിയല്ലേ പപ്പേട്ട? ഏ?
നിനക്കങ്ങനെ ഇന്റിമസി പ്രകടിപ്പിക്കണമെന്നുണ്ടെങ്കിലേ എടാ പപ്പനാവാ എന്ന് നാളെ പോലങ്ങ് വിളിച്ചോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
ആ അതെ, ഇതാണ് പപ്പേട്ടന്റെ കുഴപ്പം. കേൾക്കുന്നൊന്ന് പറയുന്നൊന്ന്. പിന്നെ അവരിവിടെ വന്ന് പരിചയപ്പെട്ട അയൽക്കാരെന്ന നിലയ്ക്ക് നമ്മൾ അങ്ങോട്ടൊന്ന് പോണ്ടേ?
അതൊക്കെ പോവാം, 2-3 ദിവസം കഴിയട്ടെ.
ആ ആ ശരി. കല്യാണിയുടെ അച്ഛാ,
എന്ത്
കല്യാണിയുടെ അച്ഛാന്ന്.
ആക്കിയതാണല്ലേ? ആ.
തക്കുടു, ഈ കമ്മൽ എങ്ങനെയുണ്ട് തക്കുടു?
പക്ഷേ മോളൂന് പറ്റിയത് നിന്റെ അമ്മയുടെ ജിമിക്കി കമ്മല. അത് നീ ചോദിച്ചു വാങ്ങിക്കണം. ഡയമണ്ട് അല്ലയോ?
അത് ചോദിക്കാൻ ചെന്നാലേ അവരെന്നെ വെട്ടും.
ആ,
അമ്മയുടെ കാലശേഷം തരാന്നാ പറഞ്ഞിരിക്കുന്നത്.
അമ്മയുടെ കാലശേഷം ജിമിക്കി കമ്മലിന്റെ ട്രെൻഡ് തീരുന്നതിന് മുമ്പ് നിനക്കതിടാനുള്ള യോഗ ഉണ്ടാകട്ടെ മോളൂട്ടി.
ഷോ, ഈ തക്കുടുവിന്റെ ഒരു കാര്യം.
ഞാൻ ചുമ്മാ പറഞ്ഞല്ലയോ. നിനക്ക് വേണമെങ്കിൽ ഈ തക്കുടു ഒരു ലോഡ് ജിമിക്കി കമ്മൽ ഇറക്കി തരും. ഒരു വാക്ക് നീ പറഞ്ഞാ മതി.
അതെനിക്കറിയില്ലേ.
എന്നിട്ട് വേണം അതിട്ടുണ്ട് നിന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ നിന്റെ അപ്പൻ കട്ടോണ്ട് പോയേ, എന്റെ അപ്പന്റെ ബ്രാൻഡി കുപ്പി നിന്റെ അമ്മ കട്ടു കുടിച്ചേ, നിന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ നിന്റെ അമ്മ കട്ടു പോയേ, നിന്റെ അപ്പന്റെ ബ്രാൻഡി കുപ്പി നിന്റെ അമ്മ കട്ടു കുടിച്ചേ, എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ നിന്റെ അപ്പൻ കട്ടുണ്ടു പോയേ, നിന്റെ അപ്പന്റെ ബ്രാൻഡി കുപ്പി എന്റെ അമ്മ
സ്റ്റാൻഡിൽ കയറ്റി.
സാർ. നമസ്കാരം സാറേ.
നമസ്കാരം.
ഞങ്ങൾ ഈ ജിമിക്കി കമ്മലിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ അറിയാതെ നിർത്തി പോയി.
ദാ, കുറച്ച് പായസ.
എന്താ ഇത്?
പണ്ടൊക്കെ വീട്ടുകാരെന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയ അയൽവക്കത്ത് വീട്ടിലുള്ളവർ കൂടി കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു.
ഓ, ആ ശീലമൊക്കെ പോയില്ലേ സാറേ. പക്ഷേ ഇപ്പോഴും ആണുങ്ങളൊക്കെ ആ സന്തോഷം ഷെയർ ചെയ്യുന്നുണ്ട്.
വാ, അകത്തേക്ക് വാ.
അപ്പോഴേ സാറെങ്ങനെയാ വീശുവോ?
വീശുവെന്ന് ചോദിച്ചാ
ഒരു ചെറുതാകമല്ലേ?
എനിക്ക് മനസ്സിലായില്ല.
ബ്രാൻഡ് ഏതാന്ന് പറഞ്ഞാ മതി. ബ്രാൻഡിയോ റമ്മോ സ്കോച്ചോ വിസ്കിയോ സാധനം ഇവിടെ സ്റ്റോക്കാ.
ഞാനൊരു ഗാന്ധിയനാണ്.
അതെനിക്കറിയാമല്ലോ, അതല്ലേ ഞാൻ ഓപ്പണായിട്ട് ചോദിച്ചത്. സാർ വാ, നമുക്ക് എന്റെ മുറിയിലോട്ടിരിക്കാം.
ഇല്ല കുമാറേ, ഞാൻ ഇതുവരെ മദ്യം ഉപയോഗിച്ചിട്ടേ ഇല്ല.
എന്റെ സാറേ, എനിക്കും ഇതൊന്നും പതിവില്ല. പിന്നെ കമ്പനിക്ക് വേണ്ടി ഒരു 8 അങ്ങ് കഴിക്കൂ, അത്രേ ഉള്ളൂ.
അതെ, മദ്യ കമ്പനിക്ക് വേണ്ടിയാണല്ലോ എല്ലാരും കഴിക്കുന്നത്.
അല്ല സാറേ, സാറും കെട്ടിയോളും കൂടെ ഈ സൈക്കിളിൽ കയറിയാണോ വന്നത്? അല്ല സാറേ, ഒരു കാറ് വാങ്ങിച്ചുകൂടെ? ചെറിയ കാറൊക്കെ ഇപ്പൊ വിലക്ക് വാങ്ങാൻ കിട്ടുമെന്നേ. യൂസ്ഡ് കാറിനൊക്കെ 10,000-25,000 രൂപ കൊടുത്താ മതി.
ഓഫീസിൽ പോകുന്നു വരുന്നു എല്ലാം ഈ സൈക്കിളെ. ഓഫീസിൽ നിന്ന് വരുമ്പഴാ പത്മ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്. അപ്പൊ പിന്നെ സൈക്കിള് ഉരുട്ടി ഞാനും ഇങ്ങി പോന്നു.
അതെ.
തക്കുടു, മറ്റേ കാര്യം പറഞ്ഞ
ഇല്ലെന്നേ, അത് ഈ മാഡം കൂടി വന്നിട്ട് പറയാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോഴേ സാറേ, 18-ാം തീയതി ഞങ്ങളുടെ 25-ാം വിവാഹ വാർഷികമാണ്.
ആഹാ.
20-ാം വാർഷികം ഞങ്ങളങ്ങ് കാശ്മീരിൽ വെച്ച് ആഘോഷിച്ചത് അല്ലേ മോളു?
അതെ അതെ.
വിവാഹ വാർഷികം ഔദ്യോഗികമായി ക്ഷണിക്കാൻ ഞങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് വരുന്നുണ്ട്.
കൗൺസിലറും സാറും ആയിരിക്കും ഞങ്ങളുടെ മുഖ്യ അതിഥികൾ.
ആ, സാറ് വന്ന് ഞങ്ങൾ രണ്ടുപേരെയും അനുഗ്രഹിക്കണം.
ആ ആ ആയിക്കോട്ടെ.
തീർച്ചയായും.
ആ
അപ്പൊ പിന്നെ ഞങ്ങളങ്ങോട്ട്.
ഓ
ആ ശരി.
ആ ശരി.
ആ
അപ്പൊ ഒരുപാട് ഒരുക്കങ്ങളൊക്കെ വേണ്ടി വരുമല്ലേ?
പിന്നെ വിവാഹ വാർഷികത്തിന്റെ അന്നെങ്കിലും നമുക്കൊന്ന് കൂടിയേ പറ്റൂ, ഒരു സന്തോഷത്തിന്.
അതെ.
ഹേ റാം.
ആ റമ്മ ഉണ്ടെന്നേ.
രഘുപതി രാഘവ രാജാറാ.
ഇതൊക്കെ എവിടുന്ന് വരുന്നടാ സൈക്കിളും ചവിട്ടിക്കൊണ്ട് രഘുപതി രാഘവ രാജാറാം?